بسم الله الرحمن الرحيم. الحمد لله رب العالمين. وصلى الله وسلم وبارك على سيدنا محمد وآله وصحبه أجمعين. أما بعد. വളരെ ആദരവുകൾ നിറഞ്ഞ ഈ വേദിയിൽ ഉപവിഷ്ടരായ സാദാത്തുക്കൾ, ശൈഖുന മാണിക്ക ഉസ്താദ്, സ്ഥാപനത്തിലെ മറ്റ് ഉസ്താദുമാർ, ഭാരവാഹികൾ, ഈ ഒരു അനുസ്മരണ സദസ്സിലേക്ക് പുണ്യം പ്രതീക്ഷിച്ചെത്തിയ കൂറത്ത് തങ്ങളെ മനസ്സിൽ സ്നേഹിക്കുന്ന വിശ്വാസികൾ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി, അതിന് മാറ്റമില്ല എന്ന് നമ്മൾ കേട്ടു. ബഹുമാന്യരായ സയ്യിദ് ഫളിൽ കോയമ്മ തങ്ങൾ കൂറാവർകൾ നമ്മളെക്കാൾ പ്രായം കൊണ്ട് കുറച്ചുകൂടി മുകളിലാണെങ്കിലും നമ്മുടെ കൂട്ടുകാരനെ പോലെ പെരുമാറുകയും എന്നാൽ അവർ നിർവഹിക്കേണ്ട പ്രത്യേക സന്ദർഭമെത്തുമ്പോൾ ആരെയും കാത്തു നിൽക്കാതെ പറയേണ്ടത് പറയുകയും ചെയ്യേണ്ടത് ചെയ്യുകയും അതിൽ നല്ല ദൃഢ മനസ്കനായി മുന്നേറുകയും ചെയ്ത മഹാനരാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ഞാനിവിടെ ഓർമ്മിക്കുമ്പോൾ എന്നേക്കാൾ വളരെ അടുത്തറിയുന്ന, കൂടി പെരുമാറിയ ധാരാളം മഹൽ വ്യക്തിത്വങ്ങൾ ഈ വേദിയിലുണ്ട്. എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ മെമ്പറായും ധാരാളം മഹല്ലുകളുടെ ഖാളിയായി വന്നപ്പോൾ അതിൽ ചില മഹല്ലുകളിലൊക്കെ മഹാനവറുകളുടെ നായിബ് ഖാളിയായി എനിക്കും സേവനം ചെയ്യാൻ അവസരമുണ്ടായി. അങ്ങനെ ചില വിഷയങ്ങളും കൂടി ഉള്ളതുകൊണ്ടായിരിക്കാം ഞാനിപ്പോൾ ഇവിടെ എഴുന്നേറ്റ് നിന്നത്.
മാനവർകളുടെ പ്രസിദ്ധി നേടിയ ശേഷമുള്ള അവരുടെ ബറക്കത്തെടുക്കാൻ വേണ്ടി ആളുകൾ തടിച്ചുകൂടിയ സന്ദർഭങ്ങൾ നമുക്ക് ഏറെക്കുറെ അറിയാം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എൻ്റെയോ എൻ്റെ വേണ്ടപ്പെട്ടവരുടെയോ ജീവിതത്തിനെ സ്വാധീനിച്ച, ഗുണപരമായി മാറ്റം വരുത്തിയ എന്തെങ്കിലും ഒരു സംഭവം നമ്മളെല്ലാവർക്കും പറയാനുണ്ടാകും എന്ന് ഞാൻ കരുതുകയാണ്. എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭാര്യയുടെ സഹോദരിയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് നേരിട്ട് അനുഭവമുള്ളതാണ്. ചെറിയ പ്രസവിച്ച് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ തുടർച്ചയായി രണ്ട് കുട്ടികൾ മരണപ്പെട്ടപ്പോൾ ഇനി അങ്ങനെ ചികിത്സിക്കുന്നതിന് പകരം നമുക്ക് ആത്മീയ മാർഗം നോക്കാം എന്നന്വേഷിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് കുറത്തങ്ങെടുത്ത് പോയി അവരോട് പറയുക എന്നാണ്. അപ്പൊ നേരത്തെ നമ്മുടെ കുടുംബങ്ങളുമായി ബന്ധമുള്ളതുകൊണ്ട് തന്നെ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി. പക്ഷെ അപ്പോഴും പറയേണ്ടത് പറഞ്ഞു, ഞാൻ മന്ത്രിച്ചു തരുന്ന വെള്ളം മാത്രം കുടിക്കുക, ഡോക്ടർമാരെ ഇപ്പോഴൊന്നും കാണേണ്ടതില്ല, ഒരു എട്ടു മാസമൊക്കെ ആയിട്ട് പോയിട്ട് കാണിക്കാം, അപ്പോൾ വേണമെങ്കിൽ സ്കാൻ ചെയ്തോ. അങ്ങനെ മൂന്നാം മാസം മുതൽ ആ ഭാര്യയുടെ സഹോദരി മാനവർകളുടെ വെള്ളം കുടിക്കുകയും ഏഴാമത്തെ മാസം കഴിഞ്ഞ് എട്ടാമത്തെ മാസം സ്കാനിങ്ങിന് പോയപ്പോൾ രണ്ട് കുട്ടികളാണ് ഗർഭത്തിലുള്ളത്. അപ്പൊ ഡോക്ടർ ദേഷ്യം പിടിച്ചു, നിങ്ങൾ ഇപ്പോഴാണോ സ്കാൻ ചെയ്യേണ്ടത്, നേരത്തെ ചെയ്യണ്ടേ, ഇനിയിപ്പോൾ അടുത്ത മാസം തന്നെ സർജറി വേണ്ടി വരും, സാധാരണ പ്രസവമൊന്നും നടക്കൂല എന്നൊക്കെ പറഞ്ഞു. അത് മഹാനവറുകൾ പറഞ്ഞപ്പോൾ അത് അവരുടെ സ്ഥിരം പണിയാണ്, നിങ്ങളതൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് അവിടുന്ന് വീണ്ടും സമാധാനിപ്പിച്ചു. അങ്ങനെ പ്രസവം എടുത്തപ്പോൾ കാഞ്ഞങ്ങാട് മൻസൂർ ഹോസ്പിറ്റലിൽ അവരഡ്മിറ്റ് ചെയ്തു, നീലേശ്വരം തൈക്കടപ്പുറത്ത് വരുന്നതായതുകൊണ്ട്. അപ്പം അവിടെയും പറയുന്നത് സർജറി ആണല്ലോ, അതുകൊണ്ട് ഡോക്ടർ സമയം തീരുമാനിക്കും, നിങ്ങളിപ്പോൾ റൂമിൽ താമസിച്ചാൽ മതി. അപ്പം അതിനിടയിൽ എപ്പോഴും അവർക്ക് ചെറിയൊരു വേദന തോന്നുമ്പോൾ എൻ്റെ ഭാര്യ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർ വേഗം എടുത്തുകൊണ്ടുപോയിട്ട് സ്ട്രക്ചറിൽ ഇരുത്തിയിട്ട് പറഞ്ഞു, ഇവിടെ ലേബർ റൂമിൽ കിടന്നോട്ടെ, പ്രശ്നമില്ലെങ്കിൽ നമുക്ക് തിരിച്ചു കൊണ്ടുവരാലോ എന്ന് പറഞ്ഞ് നേഴ്സുമാരെ സമാധാനിപ്പിച്ച് ലേബർ റൂമിൽ കടത്തി വിട്ടു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ലേബർ റൂമിൽ നിന്ന് നേഴ്സുമാർ പുറത്തേക്ക് വന്നിട്ട് സുഖപ്രസവം കഴിഞ്ഞു എന്ന വാർത്തയാണ് അറിയിക്കുന്നത്. സർജറിയുമില്ല, ഡോക്ടറെ കാത്തു നിന്നിട്ടുമില്ല. അപ്പം ഇത് എൻ്റെ ഒരാളുടെ അനുഭവമല്ല, നൂറുകണക്കിന് ആളുകളുടെ അനുഭവങ്ങളാണ്. മരണ ദിവസം അവിടെ എത്തിയ കർണാടകയിലെ ഉജര ഭാഗത്തു നിന്നുള്ള ഒരു ചെറുപ്പക്കാരൻ വളരെ ദുഃഖ കരച്ചിലടക്കി ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ ഒന്ന് രണ്ട് പേര് അദ്ദേഹത്തോട് കാര്യം അന്വേഷിച്ചു.
അപ്പൊ ഷുഗർ കൂടിയിട്ട് ഡോക്ടർമാർ കാല് മുറിക്കാൻ പറഞ്ഞ് അതിനുവേണ്ടി തയ്യാറാക്കിയതാണ്. അവിടെ നിന്നാണ് അദ്ദേഹം കുറത്തങ്ങളെ കാണാൻ വരുന്നത് ഒരു രണ്ട് കൊല്ലം മുമ്പ്. അങ്ങനെ തങ്ങൾ വെള്ളം കൊടുത്തു. തങ്ങൾ പറഞ്ഞു, സുഖമുണ്ടെന്ന് തോന്നിയാൽ പിന്നെ നീ അതിനെ പിടിച്ചു നിന്നോ, അല്ലാതെ ഞാൻ ചികിത്സ മുടക്കി എന്ന് പറയണ്ട എന്ന് ആദ്യമേ പറഞ്ഞിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്ക് വിശ്വാസമാണ്. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം ആറുമാസത്തോളം വെള്ളം കുടിക്കുകയും പിന്നീട് പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ ആ ഷുഗറിൻ്റെ അളവ് കുറഞ്ഞ് ഇനി മുറിക്കണ്ട കാല്, നമുക്ക് മരുന്ന് കൊണ്ട് ശരിയാക്കാം എന്ന അവസ്ഥയിലെത്തി. പിന്നീട് അതെല്ലാം പരിഹരിച്ച് സുഖമായി വീണ്ടും ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് മഹാനായ കുറത്തങ്ങൾ മരിച്ചത്, മരണപ്പെട്ടത്. അപ്പം ഞാൻ അവിടെ നിന്ന് അടുത്തുള്ള സ്ഥലം കുറത്താണെങ്കിലും കുറത്ത് അവിടെ ഞാൻ കാത്തിരുന്നാൽ എനിക്ക് തങ്ങളെ കാണാൻ പറ്റിയില്ലെങ്കിലോ എന്ന് പറഞ്ഞ് അദ്ദേഹം ബന്ധപ്പെട്ട് എട്ടിക്കുളത്തേക്ക് വന്ന സമയത്താണ് ഞങ്ങൾ ചിലർ അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചത്. ഞാൻ അത്തരം കഥകൾ നീട്ടി സംസാരിക്കുന്നില്ല. അവരുടെ പ്രസിദ്ധിയാകുന്നതിന് മുമ്പുള്ള അവസ്ഥയിൽ അവരുടെ മാതാവിനോടും പിതാവിനോടുമുള്ള അങ്ങേയറ്റത്തെ ആദരവ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ബഹുമാന്യരായ താജുൽ ഉലമ അവരുടെ വളരെ അടുത്ത ബന്ധമുള്ള അവരുടെ പ്രിയപ്പെട്ട ഭാര്യ, അവര് ആ കുടുംബത്തെ ഒട്ടാകെ നല്ല രീതിയിൽ ആത്മീയമായി നിയന്ത്രിക്കുക കൂടി ചെയ്തിരുന്നൊരു മഹതിയായിരുന്നു എന്ന് വന്നിരായ തങ്ങൾ തന്നെ പലപ്പോഴും പറയാറുണ്ട്. ആ മഹതിയുടെ അവസാന നാളുകളിൽ അങ്ങേയറ്റം ഖിദ്മത്ത് ചെയ്ത് കൂടെ കൂടിയത് വന്നിരായ കുറ തങ്ങളെ. യഥാർത്ഥത്തിൽ അവരുടെ വഫാത്തിന് ഒരു നാൽപ്പതൊക്കെ കഴിയുമ്പോഴേക്കാണ് തങ്ങളുടെ ഒരു വലിയ വളർച്ചയുടെ മുഖം. തീർച്ചയായും ആ മാതാവിൻ്റെ ആത്മീയമായ ഒരു ചൈതന്യമാണത് എന്ന് അടുത്തറിയുന്ന പലരും വിലയിരുത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ നിന്നങ്ങോട്ട് വളർച്ചകളായിരുന്നു. തങ്ങളുടെ ജീവിതകാലത്ത് തന്നെ അത് വലിയ സന്തോഷകരമായി അനുഭവപ്പെട്ടല്ലോ. അതിൻ്റെ ഒരു വലിയ പിന്തുണ കൂടിയായിരുന്നു അവിടുത്തെ വഫാത്തിന് ശേഷം നമ്മുടെ ജാമിയ സഅദിയുടെ സെക്രട്ടറി പദത്തിലേക്ക് മഹാനവർകൾ വന്നത്. ആ ഒരു കാരണം കൊണ്ടും പിന്നീട് ഇവിടെ കുറ്റിക്കോൽ കേന്ദ്രമായ പത്ത് പന്ത്രണ്ടോളം മഹല്ലുകൾ വന്നപ്പോൾ തങ്ങളതിൻ്റെ ഖാദിയായി ഏറ്റെടുക്കാൻ വേണ്ടി, കാരണം അതിന് അവിടുത്തെ മുമ്പത്തെ ഖാദി ഉമറുൽ ഫാറൂഖ് തങ്ങൾ പൊസോട്ട് അവർക്കാരായിരുന്നു. അവിടുത്തെ വഫാത്തിന് ശേഷം ഖാദിയായി ബഹുമാന്യരായ കുറത്തങ്ങളെ ഏൽപ്പിച്ചപ്പോൾ തങ്ങളുടെ നിർദ്ദേശപ്രകാരം ഈ വിനീതൻ അവിടെ നായിബ് ഖാദിയായി ചുമതലയേറ്റു. അപ്പം അവിടെ നിന്ന് അങ്ങോട്ട് പല വിഷയങ്ങളിലും തങ്ങൾ മുശാവറ ചെയ്യും. മാസം കാണുന്നതിൻ്റെ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് വിളിച്ചിട്ട് ചിരിച്ചുകൊണ്ട് ചോദിക്കും, കണക്ക് എന്താ പറയുന്നത്, സൂര്യാസ്തമനത്തിന് ശേഷം എത്ര സമയം ചന്ദ്രനുണ്ടാകും എന്ന് ചോദിക്കും. അപ്പൊ ഞാൻ കണക്കിൽ ഇങ്ങനെ ഉള്ളത് ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ടാവും അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ടാവും എന്ന് പറയും. ആ എന്നാ നമുക്കിനി മാസം കാണുന്ന ദിവസം പറയാം എന്ന് പറഞ്ഞു വെക്കും. മാസം കാണുന്ന ദിവസം ചിലപ്പോ കോഴിക്കോട്ട് നിന്നോ കാപ്പാട്ടിൽ നിന്നൊക്കെ കണ്ട വാർത്ത വരും. അപ്പൊ തങ്ങൾ വിളിച്ചു ചോദിക്കും, ഈ കാപ്പാട്ടെല്ലാം ശരിക്കും കണ്ടത് തന്നെ അല്ലേ, വിളിച്ച് അന്വേഷിക്കണോ? വാപ്പുള്ള സമയത്താണെങ്കിൽ അതൊക്കെ കൃത്യമായി അന്വേഷിക്കുമായിരുന്നു എന്ന് പറഞ്ഞ് അവിടുന്ന്. അപ്പൊ ഞാൻ പറയും, തങ്ങൾ നമുക്കൊരു നമ്മുടെ തന്നെ കുറച്ചാളുകളെ എല്ലാ ഭാഗത്തും നിർത്തിയിട്ട് മാസം കാണുന്നതിനുള്ള ഒരു പദ്ധതി നമുക്ക് തന്നെ ആക്കാമല്ലോ, അത് തങ്ങൾ നിർദ്ദേശിച്ച അത് വേഗത്തിലാകും. പടച്ചോണ്ട് തൗഫീഖ് കൊണ്ട് തങ്ങളുടെ വഫാത്തിന് രണ്ടു മാസം മുമ്പ് മുശാവറയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം മുതൽ മഞ്ചേശ്വരം വരെ മാസപ്പിറവി കാണാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഓരോ സ്ഥലത്തും അയ്യഞ്ചു പേരെ നിർത്തിക്കൊണ്ട് നമ്മുടെ മുശാവറയുടെ കീഴിൽ ഒരു സംവിധാനം വന്നു കഴിഞ്ഞിട്ടുണ്ട് എന്ന സന്തോഷ വാർത്തയും ഞാനിവിടെ അറിയിക്കുകയാണ്. അതിലൊക്കെ തങ്ങളുടെ ഇടപെടൽ ഉണ്ടായിരുന്നു. പിന്നീട് അവിടുന്ന് മുശാവറയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ എല്ലാ യോഗത്തിലും വരാൻ സാധിക്കില്ല, പക്ഷെ വന്ന സമയങ്ങളിൽ അവിടുന്ന് ചില അഭിപ്രായങ്ങൾ പറയും. അപ്പൊ ഞാൻ മറ്റുള്ള മുശാവറയുടെ സീനിയർ ലീഡർമാരെ ശ്രദ്ധിക്കും, തങ്ങളുടെ വാക്കിനെ അവർ എങ്ങനെയാണ് കണക്കിലെടുക്കുന്നത്. അപ്പൊ എല്ലാവരും വളരെ ഗൗരവത്തോടു കൂടിയാണ് തങ്ങൾ വാക്ക് കണക്കിലെടുത്തത്. ഒരു മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മുടെ ജാമിഅ സയ്യിദയുടെ മുൻ പ്രിൻസിപ്പാളായിരുന്ന ബഹുമാന്യരായ ബേക്കൽ ഉസ്താദ് ഇബ്രാഹിം മുസ്ലിയാർ അവർകൾ അവര് മാസം ഉറപ്പിക്കുകയും തങ്ങൾ മാസം എടുക്കാതിരിക്കുകയും ചെയ്ത ഒരു സന്ദർഭമുണ്ടായി. ഇപ്പൊ രണ്ടും കർണാടക ഭാഗത്ത് തന്നെയാണ്, പക്ഷെ എന്നാലും ആ വിഷയം ഒരല്പ ചർച്ചയ്ക്ക് വിധേയമാവുകയും പിന്നീട് വന്ന കേന്ദ്ര മുശാവറയുടെ ചർച്ചയിൽ ഇത് ചെറിയൊരു സൂചനാ രൂപത്തിൽ പറഞ്ഞപ്പോ ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് ഇടപെട്ട് അതിലിപ്പോ പ്രശ്നമൊന്നുമില്ല, അങ്ങനെ ചില സ്ഥലത്ത് എടുക്കുകയും ചില സ്ഥലത്ത് ഒഴിവാക്കുകയൊക്കെ ചെയ്യാലോ, അത് ഖാദിമാരുടെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതാണ്. അപ്പൊ ബേക്കൽ ഉസ്താദ് പറഞ്ഞു, ബഹുമാന്യരായ പുറത്ത് തങ്ങളുമായി എന്തെങ്കിലും എതിർപ്പോ ഇതോ എൻ്റെ മനസ്സിലില്ല, ഞാൻ കിട്ടിയ വിവരം വെച്ച് വിശ്വാസയോഗ്യമാണെന്ന് തോന്നിയപ്പോ ഞാൻ അനുകൂലിച്ചു പറഞ്ഞു, അത്രയേ ഉള്ളൂ, അതുകൊണ്ട് തങ്ങൾക്കൊന്നും തോന്നരുത് എന്ന് മുഷാവറയിൽ വെച്ച് ബേക്കൽ ഉസ്താദ് പറഞ്ഞപ്പോ കുറത്തങ്ങൾ പറഞ്ഞു, എൻ്റെ വാപ്പുള്ള കാലത്ത് ഈ ഉള്ളാളും കഴിഞ്ഞ് കർണാടകന് അങ്ങേ ഭാഗത്തുനിന്ന് മാസപ്പിറവിൻ്റെ വിഷയം വന്നാൽ വാപ്പ വളരെ ഗൗരവത്തോടു കൂടെ അത് ആരാണ് എവിടെ നിന്നൊക്കെ അന്വേഷിച്ചിട്ട് എടുക്കാറുള്ളൂ. അപ്പോ ഇത് വളരെ ദൂരെയുള്ള ഒരു ഭാഗത്തുനിന്നാണ് വന്നത്. അപ്പൊ എൻ്റെ പരിചയമുള്ള ആളുകൾ ഞാൻ ചോദിച്ചപ്പോൾ അതത്ര വിശ്വാസയോഗ്യമായി തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത് എന്ന് മഹാനവറുകളും വിശദീകരിച്ചു. അപ്പൊ അതിനെ മുശാവറയിലെ സീനിയർ മെമ്പർമാരൊക്കെ വളരെ ശരിയായ രൂപത്തിലാണ് അന്ന് വീക്ഷിച്ചത്. അപ്പൊ ഞാൻ അനുഭവപ്പെട്ട കാര്യം, ഈ വിവിധ മഹല്ലുകളുടെ വിഷയങ്ങളുമായി വന്ന് അവിടെ ജനറൽ ബോഡിക്കും മറ്റുമൊക്കെ വന്നാൽ തങ്ങളവിടെ നടത്തുന്ന പ്രഭാഷണങ്ങളിൽ സാധാരണ നമ്മൾ കേൾക്കുന്ന ആ ദുആയുടെ കൂടെയുള്ള ഉപദേശം എന്നത് മാത്രമല്ല, മഹല്ല് എങ്ങനെ ചലിക്കണം എന്നതിനെക്കുറിച്ചും ഖാദിയുടെ സ്ഥാനം എന്താണെന്നതിനെക്കുറിച്ചും എവിടെ എങ്ങനെയാണ് ഇസ്ലാമികമായി നടക്കേണ്ടതിനെക്കുറിച്ച് വലിയ ചിന്തകൾ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ചെറിയ ഉപദേശ ശകലങ്ങൾ മാനവർകൾ നടത്തുന്നത് കണ്ടപ്പോൾ പലപ്പോഴും എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. അതാത് സമയത്ത് ആ പറയേണ്ട കൃത്യമായ വാചകങ്ങൾ പറയുന്നതിൻ്റെ ഒരു തൗഫീഖ് അവിടുത്തെ കിട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ആ മഹൽ വ്യക്തിത്വം കഴിഞ്ഞ വഫാത്തിന്റെ തൊട്ടു മുമ്പുള്ള എല്ലാ സമയങ്ങളിലും സർവ സേവന നിരതരായി, കർമ്മനിരതരായി അവിടുത്തെ അവസാനത്തെ ആ പ്രഭാഷണമൊക്കെ ഇപ്പോൾ വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും നമ്മെ പരലോകത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും ഉത്തരവാദിത്ത ബോധത്തോടെ പെരുമാറണമെന്ന് ഓർമ്മിപ്പിക്കുകയും ഈ പുതിയ സോഷ്യൽ മീഡിയ ട്രെൻഡ് വന്നതിന് ശേഷം അതിൽ ലൈക്കുകൾ കൂട്ടാൻ വേണ്ടി ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ അടിസ്ഥാനരഹിതമായ പ്രവർത്തനങ്ങൾക്ക് നിൽക്കരുത് മക്കളെ എന്ന് പറഞ്ഞ് എപ്പോഴും എപ്പോഴും നമ്മെ ഒരു താത്വിക നേതാവിൻ്റെ ആ കർമ്മബോധത്തോടുകൂടെ ഉപദേശിച്ചുകൊണ്ടിരുന്ന ആ മഹാനായ സയ്യിദ് ഖുറാ തങ്ങളവർകൾ അള്ളാഹു അവരുടെ ദറജ ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. അവരുടെ ആത്മീയ അനുഗ്രഹം നമുക്കും സ്ഥാപനത്തിനും അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഞാൻ വാട്ടുക വാക്കുകൾ ഒട്ടും നീട്ടുന്നില്ല. നാളെ പുറത്ത് അവിടുത്തെ അനുസ്മരണ പരിപാടികളുണ്ടെന്ന് നിങ്ങളെ അറിയിക്കുന്നതിന് ബഹുമാനപ്പെട്ട മഷൂർ തങ്ങൾ മകനിവിടെ ഉണ്ട്, അവർ സംസാരിക്കും, മറ്റു പ്രഭാഷണങ്ങൾ നടക്കും. അള്ളാഹു അവരുടെ കൂടെ പരലോകത്ത് നമ്മെ ഒരുമിച്ച് കൂട്ടുകയും അവരുടെ മദദ് നമുക്ക് നിലനിർത്തി തരുകയും ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.